നാഥനിറങ്ങും മണിനാദം. നാഥനിറങ്ങും മണിനാദം, ആശകൾ വിടരും നിമിഷങ്ങൾ. വാനവഗായക നിരയോടു ചേർന്ന് പാടുക മംഗള സംഗീതം, പാടുക മംഗള സംഗീതം. ഉണരു ഉണരു മാനവരെ, ഉതിരു ഉതിരു ഗായകരെ. മാനവ ഹൃദയം തേടി വരുന്നു മനുഷ്യപുത്രനിതാ ഇതാ ഇതാ. പൊഴിയൂ പൊഴിയൂ മലരുകളെ, ചൊരിയൂ ചൊരിയൂ കതിരുകളെ. ദൈവകുമാരൻ വരുന്നു മണ്ണിൽ വാരങ്ങളെ കാണാനായി, വാരങ്ങളെ കാണാനായി. കവിയും കവിയും സ്നേഹത്തിൽ, നിറയും നിറയും ഹൃദയവുമായി, പാരിൽ ദൈവിക ജീവൻ പകരും മനുഷ്യപുത്രനിതാ ഇതാ ഇതാ. നാഥനിറങ്ങും മണിനാദം, ആശകൾ വിടരും നിമിഷങ്ങൾ. വാനവഗായക നിരയോടു ചേർന്ന് പാടുക മംഗള സംഗീതം, പാടുക മംഗള സംഗീതം, പാടുക മംഗള സംഗീതം, പാടുക മംഗള സംഗീതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.